ആ ഇരിക്കുക, ക്ലാസ് എടുക്കേ. തണുപ്പിച്ചിട്ട് മതിയോ? ശ്ശെ, എന്താണ് എന്താണ് തലവേദനയ്ക്കുണ്ടോ? എന്നോട് ഞാൻ പറഞ്ഞല്ലേ വർക്ക് ചെയ്യുമ്പോൾ കണ്ണട വെക്കണമെന്ന്. കേക്കണ്ടേ? ഇങ്ങോട്ട് നോക്കി, എന്താ പ്രശ്നം പറ. എന്താ പൊന്നോ? കാര്യം പറഞ്ഞിട്ട് കാര്യം. എന്താണ്?
നമുക്ക് സെപ്പറേറ്റ് ആവാം.
ഏ, എന്താ പറഞ്ഞ?
നമുക്ക് പിരിയാം.
ഈ ഇപ്പം എന്താ പറഞ്ഞെന്ന് എനക്ക് വല്ല ബോധമുണ്ടോ? ഉണ്ടോ?
ആലോചിച്ചിട്ട് തന്നെ പറയുന്നത്. മ്യൂച്വലായിട്ട് മൂവ് ചെയ്താ കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡപ്പ് ആയിക്കോളും.
ഓ, അത് ശരി, അത്രയ്ക്കും വിചാരിച്ചു വെച്ചിട്ടുണ്ടല്ലേ. ശരി, പിരിയാ പിരിയേ, അതിനിപ്പോ എന്താ? പക്ഷെ എന്തിനാ പിരിയണമെന്ന് എനിക്കറിയണം. പറയ്, എന്താ ഞാൻ ചെയ്ത തെറ്റ്? ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്കൊരു പ്രശ്നമില്ലല്ലോ. പറ, എന്താ ഞാൻ എന്നോട് ചെയ്ത തെറ്റ്? അതെനിക്കറിയണം.
പ്രകാശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ എന്ത് ടാങ്കാടി എനിക്ക് ഡിവോഴ്സ്? പറ, പിന്നെ എന്തിനാണ് എനിക്ക് ഡിവോഴ്സ്?
ഹലോ.
ഹലോ.
ആ അമ്മയാണോ? എവിടെ കല്യാണി?
അവള് കുളിക്കുക. എന്തേ?
ഒന്നുമില്ല, ഞാൻ എന്നാ അവര് പോണെന്നറിയാൻ വേണ്ടി വിളിച്ചതാ.
പോണതോ? നാളെയാണ് പോണതേ.
അവര് നേരെ ബാംഗ്ലൂർക്കാ പോണേ അതോ ചെന്നൈക്കോ?
ചെന്നൈക്കത്രേ.
ആ, ഏട്ടൻ എങ്ങടാ പോയേ?
അവനങ്ങോട്ട് പുറത്തേക്ക് പോയിരുന്നു ആരനെ കാണാനെന്നും പറഞ്ഞിട്ട്.
അവളുടെ കുളി കഴിഞ്ഞോ?
ഇല്ലില്ല, ഇപ്പൊ അങ്ങോട്ട് കേറിയിട്ടേ ഉള്ളൂ. കുളിയൊക്കെ കേമാണേ, നാഴിക ഒന്ന് പിടിക്കും.
അതവള് ചെറുപ്പത്തിൽ അങ്ങനെയാ, വലിയ വൃത്തിക്കാരിയാ. പിന്നെ
ആ പറഞ്ഞോട്.
അവളെ തടി പിന്നെയും കൂടിയില്ലേ? ഉയരം ആദ്യം തന്നെ ഏട്ടൻ്റെ ഒപ്പമുണ്ട്.
തടിയും കൂടും ഉയരം കൂടും. ഇനിയിപ്പോ അങ്ങോട്ട് പിറം കൂടിയും ചെയ്ത കേമാവും.
അതെ. എന്തേലും പറയണ കേട്ടോ?
ഏയ്, ഒന്നും പറയണൊന്നും കേട്ടില്ല.
പഴയ ചന്തൊക്കെ പോയി, ഫാഷനും കൂടിന്നു. രണ്ടാളും കൂടി നടക്കുമ്പോ ഒരു ചേർച്ചയില്ലാന്ന് മനുവേട്ടന്റെ അമ്മ ഉണ്ട് പറയണു.
ഇനിയിപ്പോ ഓനങ്ങോട്ട് അനുഭവിച്ചോട്ടെ.
ഇനിയിപ്പൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ അടുക്കളയിൽ എന്തെങ്കിലും സഹായിക്കാറുണ്ടോ അവള്?
ആ, അതൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടെങ്കി എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കൂല, ചെയ്യാൻ സമ്മതിക്കൂല.
ആ ശരി എന്നാ, ഇനിയിപ്പോ ഇതൊന്നും ഏട്ടനോട് പറയൊന്നും വേണ്ട.
ഇല്ലില്ലില്ല, ഞാനൊന്നും പറയണില്ലേ. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനാകെ മയങ്ങി നടക്കല്ലേ.
അതേട്ടൻ ചെറുപ്പത്തിൽ അവളുടെ പിന്നാലെ തന്നെയാണല്ലോ. ശരി എന്നാ.